ഔദ്യോഗിക സേവനത്തിൽ നിന്നും വിരമിക്കുന്ന കായംകുളം സബ് രജിസ്ട്രാർ ശ്രീകുമാറിന് കായംകുളം സബ് രജിസ്ട്രാർ അങ്കണത്തിൽ സ്നേഹാദരവ് നൽകി. ചടങ്ങ് സീനിയർ സബ് രജിസ്ട്രാർ ഷെറീഫ് ഉദ്ഘാടനം ചെയ്തു.
ഔദ്യോഗിക സേവനത്തിൽ നിന്നും വിരമിക്കുന്ന കായംകുളം സബ് രജിസ്ട്രാർ ശ്രീകുമാറിന് സ്നേഹാദരവ് നൽകി. കായംകുളം സബ് രജിസ്ട്രാർ ഓഫീസിലായിരുന്നു സ്നേഹാദരവ് നൽകിയത്. സമ്മേളനം സീനിയർ സബ് രജിസ്ട്രാർ ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
2005-ൽ കൊല്ലം ജില്ലയിലെ ചടയമംഗലം സബ് രജിസ്ട്രാർ ഓഫീസിൽ LD ക്ലർക്കായിട്ട് സർവീസിൽ കയറുകയും പിന്നീട് ഓച്ചിറ, കരുനാഗപ്പള്ളി, കൊല്ലം ജില്ലാ രജിസ്ട്രാർ ഓഫീസ് എന്നീ ഓഫീസുകളിൽ ജോലി ചെയ്യുകയും അതിനുശേഷം തൃശ്ശൂർ മുണ്ടൂർ ഓഫീസിലും പിന്നീട് പാലക്കാട്, അങ്ങനെ നിരവധി ഓഫീസുകളിൽ ജോലി ചെയ്ത് 19 വർഷത്തെ സേവനം ഒരു പരിക്കും കൂടാതെ പൂർത്തിയാക്കിയിട്ട് ഇന്ന് സർവീസിൽ നിന്നും അദ്ദേഹം വിരമിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് വെറും 5 മാസത്തെ പരിചയമാണ് കായംകുളത്തുകാർക്കുള്ളതെങ്കിലും ഒരുപാട് പറയാനുണ്ട് കായംകുളത്തുകാർക്ക്. സന്തുഷ്ടമായ സമാധാനപരമായ കുടുംബജീവിതം നയിക്കുന്ന നല്ല ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ കൂടിയാണ് ശ്രീകുമാർ സാറ്. അപ്പൊ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു യാത്രയയപ്പ് ചടങ്ങ് നൽകുവാൻ വേണ്ടി ഏറ്റവും പരിശ്രമിച്ച കായംകുളം സബ് രജിസ്ട്രാർ ഓഫീസ്, അവിടുത്തെ ജീവനക്കാർ, ആധാരമെഴുത്ത് സുഹൃത്തുക്കൾ എല്ലാവരും നിറഞ്ഞ മനസ്സോടുകൂടി, ഇപ്പോൾ ഇത്രയും കാലവർഷം ചതിക്കുമെന്ന് എല്ലാവരും പറഞ്ഞിട്ടും നമ്മളുടെ ശ്രീകുമാർ സാറിന്റെ ആ മനസ്സിന് വേണ്ടിയാണ് കാലവർഷം നമുക്ക് അനുകൂലമായി മാറിയിരിക്കുന്നത്. അപ്പോൾ സർവശക്തന്റെ അനുഗ്രഹം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സബ് രജിസ്ട്രാർ ഗിരീഷ് നമ്പൂതിരി അധ്യക്ഷനായി. ആധാരമെഴുത്ത് അസോസിയേഷൻ നേതാക്കളായ O Nisar, Mohankumar, Nakulan Pillai, TK Ois, office ജീവനക്കാരായ സാബു, ശരത്ത്, ബനാസിർ, വിഷ്ണു എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.